നമ്മളിതിന്റെ മുമ്പിൽ നിന്ന് ചെയ്തത് ഒരു പന്ത്രണ്ട് മണിക്കൂറാണ്.
ആ
പന്ത്രണ്ട് മണിക്കൂറായിരുന്നു അവിടെ നമ്മളെല്ലാവരും കണ്ടിന്യൂസ് ആയിട്ടുണ്ടായിരുന്നത്.
കണ്ടിന്യൂസ് ആയിട്ട്.
നമ്മുടെ നമ്മൾ മൂന്നുപേരാണേലും അവിടെ വന്ന ഓരോ ജഡ്ജസ് ആണേലും വിറ്റ്നസ്സസ് ആണേലും അതുപോലെ തന്നെ ഫ്രണ്ടിൽ കണ്ട ആൾക്കാരെ എല്ലാവരുടെയും കാര്യം അവർക്കറിയാം.
ഉം.
പക്ഷേ ഇതിന്റെ പുറകിൽ പ്രവർത്തിച്ചവർ പന്ത്രണ്ട് മണിക്കൂറല്ല പ്രവർത്തിച്ചത്. അവർ പ്രവർത്തിച്ചത് മൂന്നോ നാലോ ദിവസം ഉറക്കമില്ലാതെയാണ്. ആ മൂന്നോ നാലോ ദിവസത്തെ അവരുടെ ഉറക്കമില്ലായ്മയാണ് ഇന്ന് ഗിന്നസ് കോമഡി ഉത്സവം എന്നുള്ള പേരിന് കാരണമായി. അപ്പോ ആ കാരണക്കാരായ ആൾക്കാരെ മുഴുവൻ അവരുടെ ഓരോ ഡിപ്പാർട്ട്മെന്റുകളെയും ഇവിടെ കൊണ്ടുവന്ന് അവർക്ക് ആദരം നൽകണം എന്നുള്ളതാണ്. അതങ്ങനെ ഒരു എപ്പിസോഡിൽ ഓടിപ്പടച്ച് ചെയ്യുന്നില്ല. ഓരോ എപ്പിസോഡിലും ഓരോ ഡിപ്പാർട്ട്മെന്റിനും കൊടുക്കാനുള്ള ആദരം നമ്മളിവിടെ നൽകാൻ പോകും. തീർച്ചയായും ടെലിവിഷനിലെ പലപ്പോഴും നമുക്കറിയാം ഈ പുറകിലുള്ള ആൾക്കാരെ പലപ്പോഴും കാണിക്കാറില്ല. അതിന് ഫ്ലവേഴ്സ് എടുത്ത തീരുമാനത്തിന്, മിഥിലാജ് എടുത്ത തീരുമാനത്തിനാണ് നന്ദി. കാരണം ഇവർക്ക് വേണ്ടി ഒരു എയർ ടൈം മാറ്റി വെക്കുന്നത് ഒരിക്കലും ഉണ്ടാവാറില്ല. പക്ഷേ ഇന്ന് പുറകിൽ പ്രവർത്തിച്ച യഥാർത്ഥ ഹീറോസിനെ നിങ്ങൾ കാണാൻ പോവാണ്. ആ ഓരോ ഡിപ്പാർട്ട്മെന്റുകളെയായിട്ട് നമുക്ക് കാണാൻ പോവാണ്. ആ ഒരു സ്റ്റേജ്, നിങ്ങൾ കണ്ട സെറ്റപ്പ്, കാര്യങ്ങളെല്ലാം, എന്തിന് ഓരോ തവണയും അവിടെ മാറിക്കിടക്കുന്ന സംഭവങ്ങൾ, ഇതിനിടയിൽ പല പരിപാടികളും വന്ന് അവിടെ മുഴുവൻ പ്രശ്നങ്ങളും സാധനങ്ങളൊക്കെ മാറിക്കിടന്നതും ഒക്കെ ഉണ്ടായിരുന്നു. പക്ഷെ ആ സെറ്റ് ഇടുന്നത് തൊട്ട് ആ സെറ്റ് മെയിൻറ്റെയിൻ ചെയ്യുന്നത് വരെയുള്ള എല്ലാ കാര്യങ്ങൾക്കും കാരണക്കാരായ നമ്മുടെ ആ ഡിപ്പാർട്ട്മെന്റിനെയാണ് നമ്മൾ ഇന്ന് ഈ എപ്പിസോഡിൽ ആദരിക്കാൻ പോകുന്നത്. ചേട്ടാ, പ്രജോട്ടാ, നമുക്ക് ഒരുമിച്ച് നല്ല കൈയടിയോടുകൂടി നമ്മുടെ ആ ഡിപ്പാർട്ട്മെന്റിനെ സ്വാഗതം ചെയ്യാം. ബിബിന്റെ ലീഡർഷിപ്പിലാണ് ശരിക്കും അന്ന് അവിടുത്തെ ആർട്ട് മുഴുവൻ നടന്നിട്ടുണ്ടായിരുന്നത്. പിന്നെ പ്രത്യേകമായ ഒരു നന്ദി. നിങ്ങളില്ലായിരുന്നെങ്കിൽ ഈ ഗിന്നസ് നമുക്ക് നേടാൻ സാധിക്കില്ലായിരുന്നു എന്നുള്ളത് ഉറപ്പിക്കുകയാണ്. അതുകൊണ്ടാണ് പറയുന്നത് കേട്ടോ. നിങ്ങളുടെ ആ സപ്പോർട്ടോടു കൂടിയാണ് അത് സാധ്യമായത് കേട്ടോ. പ്രമോദ്, അരുൺ ബാബു, മധു കട്ടപ്പന, മനു മനു കട്ടപ്പന, ആൻസൺ ആന്റണി, പ്രകാശ് ഐക്കാട്, ആശി സക്കറിയ, സന്ദീപ് അങ്കമാലി.
മധുവല്ല, മനു മാറിപ്പോയി.
പക്ഷേ ഇവർ മാത്രമല്ല, ഇവരുടെ കൂടെ വേറെ ഉണ്ടായിരുന്നു. പ്രത്യേകിച്ചും എടുത്തു പറയേണ്ടത് നമ്മൾ ഒരിക്കലും മറക്കാൻ പാടില്ലാത്ത പ്രഭചേട്ടന്റെ കാര്യമാണ്. പ്രഭാ കൊട്ടാരക്കര ഉറപ്പായിട്ടും അദ്ദേഹം ഇന്നിപ്പോ ഇവിടെ ഇല്ലെന്നുള്ളേ ഉള്ളൂ അല്ലേ? ഇതുപോലെ വേറെ ഒരുപാട് പേരുണ്ടല്ലേ സപ്പോർട്ട് ചെയ്ത ആൾക്കാർ. അവർക്ക് എല്ലാവർക്കും കൂടി ചേർന്നൊരു ഉഗ്രൻ കൈയടി മനസ്സറിഞ്ഞു കൊടുക്കണം.